Hello, good morning. അപ്പം ഇന്ന് കുറേ പേര് ചോദിച്ചിട്ടുള്ള ടെംപ്ലേറ്റ് ആണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ടെംപ്ലേറ്റ്സ് ഒക്കെ. അപ്പോൾ ആക്ച്വലി ഇത് വരച്ചിട്ട് കട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്ന മോഡലൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം അത് നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ സൂം ചെയ്ത് വലുതാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല കട്ടിയുള്ളൊരു പേപ്പറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടു ഇതുപോലൊരു കട്ടിയുള്ളൊരു പേപ്പറിൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടെംപ്ലേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിനിപ്പോൾ മെഷർമെൻറ്റ്സ് എടുക്കേണ്ട കാര്യമില്ല. മെഷർമെൻറ്റ്സിൻ്റെ കാര്യത്തിൽ പലവർക്കും ഡൗട്ടാണ്. അത് കാരണമാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് നേരം ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന സമയത്ത് ചിലപ്പോൾ അതൊരു ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, സൂം ചെയ്യുക. സൂം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നിങ്ങൾ സൂം ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ വരച്ചതിന് ശേഷം നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഈ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. I mean നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്തിട്ട് വരച്ചതിന് ശേഷം എങ്ങനെയാണ് സൂം ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. മേ ബി ചിലപ്പോൾ അത് അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയണവർക്കല്ല. ഇനി അത് നിങ്ങൾ പറയും ഇതൊക്കെ ആർക്കെങ്കിലും അറിയാതിരിക്കുമോ സൂം ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് എടുക്കണമെന്നും വിചാരിക്കരുത്. അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്ത് വരച്ചിട്ട് കട്ട് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പെയറാണ്. ഈ രണ്ടും ആക്ച്വലി ഇത് ഫസ്റ്റത്തെ വന്നിട്ട് നമ്മൾ മേലെ വെക്കണതും രണ്ടാമത്തെ അടിയിൽ വെക്കണതുമാണ് കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈ, ഈ ഒരു ബട്ടർഫ്ലൈ ആണ് ഞാൻ മോസ്റ്റ്ലി എല്ലാ ക്ലിപ്പിലും യൂസ് ചെയ്യണത്. അതായത് ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വലുതോ ചെറുതോ ഒക്കെ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇതിൻ്റെ വലുതും ചെറുതൊക്കെ ഉണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നു 3 ബട്ടർഫ്ലൈ എന്തോ എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ടെംപ്ലേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഫ്ലിപ്കാർട്ടിൽ ആമസോണിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇൻസ്റ്റഗ്രാം സ്റ്റോറുകളൊക്കെ ഉണ്ടാവുമല്ലോ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യണത്, അവരുടെ കയ്യിലുണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അത് തെറ്റുമെന്ന് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ആക്ച്വലി ഒരു ചുമയുള്ളത് കാരണം ആ ഒരു സൗണ്ട് ഇതിനിടയിൽ വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് ചുമയ്ക്കാൻ വരുന്നതിൻ്റെ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഈ ഒരു മോഡലാണ്. ഇത് നമ്മൾ അടിവശത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അടിവശത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് നാല് വശവും ഇങ്ങനെ സെൻറ്ററിലേക്ക് മടക്കിയിട്ട് വേണമെങ്കിലും വെക്കാം. ആക്ച്വലി ഇതിൻ്റെ എല്ലാം ഈ ടെംപ്ലേറ്റ് എല്ലാം യൂസ് ചെയ്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഡെയിലി ഓരോ വീഡിയോ, അതായത് ഒരു ടെംപ്ലേറ്റ് വെച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അങ്ങനെ ഡെയിലി നിങ്ങൾക്ക് ഓരോ ടെംപ്ലേറ്റ്സ് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ടെംപ്ലേറ്റ് സീരീസ് നമുക്ക് തുടങ്ങാം. ഓരോ ടെംപ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഓരോ മോഡൽസ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു ടെംപ്ലേറ്റ് വെച്ചിട്ട് ഒരേ ഒരു ടെംപ്ലേറ്റ് വെച്ചിട്ടല്ല നമ്മൾ എല്ലാ മോഡൽസും ചെയ്യുന്നത്. നമ്മൾ മൂന്നോ നാലോ ടെംപ്ലേറ്റ് അതിൽ മിക്സ് ചെയ്തിട്ട് ചെയ്യും. മേലെയും താഴെയും സൈഡിലൊക്കെ വെച്ചിട്ട് ചെയ്യും. അത് നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഐഡിയക്ക് ഒത്ത രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഈ ഒരു മോഡൽ വന്നിട്ട് ഇത് കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. ആക്ച്വലി ഫ്ലവർ ഇങ്ങനത്തെ സംഭവമൊന്നും എനിക്ക് ചിലപ്പോൾ ഒരേ സൈസിൽ എല്ലാ സൈഡും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് നമുക്ക് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ടെംപ്ലേറ്റ് പോലെ വെച്ചിട്ട് ചെയ്യണതായിരിക്കും തോന്നിയത് കാരണമാണ് എല്ലാം ഫ്ലവർ ആയാലും എന്തായാലും ഞാനിങ്ങനെ ടെംപ്ലേറ്റ് ആക്കി വെച്ചിരിക്കണത് കേട്ടോ. ഇത് വന്നിട്ട് ആക്ച്വലി നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് നമ്മളിങ്ങനെ സെൻട്രൽ കൂടെ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ വിടർന്ന് നിൽക്കും. അപ്പോൾ ആ ഒരു സൈഡ് വന്നിട്ട് ഇങ്ങനെ ഈ കട്ടിൻ്റെ ആ പോർഷൻ വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡലാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ സൈഡും ഒരേപോലെ ആയാലും വൃത്തി ഉണ്ടാവുള്ളൂ. വളരെ സിമ്പിളാണ്, പക്ഷേ എല്ലാ സൈഡും ഒരുപോലെ ആയാലും വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ജീവൻ പോയ ടെംപ്ലേറ്റാണ് തോന്നുന്നുണ്ട്. കയ്യും കാലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഓടിയേ പോകും ഈ പെൻസിലിൻ്റെ കുത്തൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇത് കുറച്ച് വലുതും ഇത് കുറച്ച് മുകളിലത്തെ കുറച്ചുകൂടെ ഒന്ന് സർക്കിൾ രൂപത്തിലുള്ളതും താഴെ കുറച്ച് എന്താ പറയുക കുറച്ചൊന്ന് നീളം പോലെ ഉള്ളതുമാണ്. രണ്ടും ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വറക്കാതെ വേണ്ടവരൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇല്ലാതെ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വരയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേ ബി അത് കറക്റ്റായിട്ട് കിട്ടില്ല, ചിലപ്പോൾ അത് കിട്ടുകയില്ല വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം കേട്ടോ. ഈ ഒരു ടെംപ്ലേറ്റൊക്കെ വെച്ചിട്ടുള്ള ഹെയർ ക്ലിപ്പൊക്കെ ഞാൻ വൈകാതെ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇതും ആക്ച്വലി നമുക്ക് അടിയിൽ വേണമെങ്കിൽ അടിയിൽ വെക്കാം നിങ്ങൾക്ക് ക്ലിപ്പിൻ്റെ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേലെ നാല് വശവും മടക്കിയിട്ടും വെക്കാം കേട്ടോ. ഈ ഒരു മോഡലിൽ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, കുറച്ച് ഈ ഒരു ഗ്യാപ്പ് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള ഒരു മോഡലാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇത് കണ്ടോ, ഇതേപോലത്തെ കുറച്ച് വലുത് ചെറുത് മീഡിയം സൈസിലുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ചിലപ്പോൾ വലുതാണെങ്കിൽ ഞാൻ സിംഗിൾ പീസ് മാത്രമേ ചെയ്യുള്ളൂ. കുറച്ച് ഇത് ഈ രണ്ടാമത്തെ ഇരിക്കുന്നത് ചെറുതാണെന്നുണ്ടെങ്കിൽ ഞാൻ പെയറായിട്ടാണ് ഹെയർ ക്ലിപ്സ് ചെയ്യാറ് കേട്ടോ. പിന്നെ അതുപോലെ അടുത്തതുകൊണ്ട് കണ്ടോ ഫ്ലവറൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കാരണം എന്താ വെച്ചാൽ എല്ലാ ഇതിലും ഒരേ ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഫ്ലവറൊക്കെ ഒരിക്കൽ വരച്ചിട്ട് ടെംപ്ലേറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര ഫ്ലവർ വേണമെങ്കിലും ഈ ഒരു ടെംപ്ലേറ്റ് യൂസ് ചെയ്ത് നമുക്ക് വരയ്ക്കാൻ പറ്റും. അപ്പോൾ അത് കാരണമാണ് ഞാൻ പറയണത്, ഇപ്പോൾ വരയ്ക്കാൻ അറിയാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഷേപ്പും ഒരേപോലെ കിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ടെംപ്ലേറ്റ് ഫ്ലവർ ആണെങ്കിലും ലീഫ് ആണെങ്കിലും എന്താണെങ്കിലും ഒരേപോലെ വെച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു ഫ്ലവർ മാത്രമാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ നിറയെ ഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്ലവറും ഒരേ ഷേപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ട് തന്നെ വരയ്ക്കണം. എന്നാലേ ആ ഒരു മോഡലിലെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. എല്ലാം വേറെ വേറെ ഡിഫറെൻറ്റ് ഷേപ്പിലായിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടി ഇത് നമ്മൾ അടിവശത്ത് വെക്കണതാണ്. ആക്ച്വലി ഇത് മേലെ വെക്കണതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാത്രം വെച്ച് ഈ ഒരു ടെംപ്ലേറ്റിലുള്ളൊരു ക്ലിപ്പ് ചെയ്തിട്ട് ഇതിന് മേലെ വല്ല പൂവോ കായോ വല്ല ബീഡ്സ് വർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ ഭംഗിയുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് തനിയെ വെച്ച് ഒരു മോഡൽ ചെയ്യണ്ട എന്നാണ് കേട്ടോ.
പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു മോഡലാണ് കണ്ടോ. ആക്ച്വലി ഇതിപ്പോൾ ഞാൻ 3 മോഡൽ ഇതേപോലെ കാണിച്ചു എന്ന് തോന്നുന്നു. എല്ലാം ഒരേപോലെ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ആ സൈസും അതുപോലെ തന്നെ കുറച്ച് വളഞ്ഞിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് എന്താ പറയുക കുറച്ച് വലുതായിരിക്കും, ചിലപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അത് ഒരേ ഡിസൈൻ ചിലപ്പോൾ 3-ഓ 4 തോന്നും നിങ്ങൾക്ക്, പക്ഷേ എല്ലാത്തിനും ഓരോ ഡിഫറെൻ്റ് ഉണ്ട്. എല്ലാം എൻ്റെ കയ്യിലുള്ളത് ഡിഫറെൻറ്റ് സൈസിലാണ്, എന്നും ഒരേ സൈസിലുള്ളതില്ല. ഓക്കെ, ഇത് നമ്മൾ സെൻറ്ററിൽ വെക്കണതാണ്, നമ്മൾ മടക്കിയിട്ട് വെക്കണതാണ് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്നത്. അടുത്ത ഫ്ലവർ, ഈ ഫ്ലവറും അതേപോലെ എനിക്ക് കിട്ടാത്തത് കാരണം എന്താ പറയുക, നമ്മൾ കുറേ കുഞ്ഞു ഫ്ലവേഴ്സ് വെച്ചിട്ട് കുറേ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ ഫ്ലവേഴ്സ് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് എല്ലാം എനിക്കൊരു സൈസിൽ കിട്ടില്ല, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അടിവശത്ത് വെക്കണ ഒരു ടെംപ്ലേറ്റാണ് കേട്ടോ. ഇതും അതേപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്യണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്താണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് കിട്ടണം, ഇല്ലെങ്കിൽ ഒരു സൈഡ് വലുത് ഒരു സൈഡ് ചെറുതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. ഇത് ആക്ച്വലി നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒരു സൈഡ് വലുതുപോലെ തോന്നും, അങ്ങനെയാണ് ഞങ്ങൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. ഞാനിപ്പോഴാണ് ആക്ച്വലി ശ്രദ്ധിക്കണത്. ഇത് ഈ ഒരു മോഡൽ വെച്ചിട്ട് ഞാൻ അധികം ചെയ്തിട്ടില്ല, ഇതൊരു ഒന്നോ രണ്ടെണ്ണം മാത്രം ഞാൻ ചെയ്തിട്ടുള്ളത് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് ഞാനിപ്പോൾ ചെയ്തൊരു ടെംപ്ലേറ്റാണ്. ഇത് നല്ല യൂസ്, നല്ല എന്താ പറയുക, നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന ഒരു ടെംപ്ലേറ്റ് ആട്ടോ. എനിക്ക് പേഴ്സണലി ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനി ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഫീൽ ചെയ്താണ് ഞാൻ പറയണത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത ഫ്ലവർ, ഇത് വന്നിട്ട് ആക്ച്വലി ഇങ്ങനെ എന്താ പറയുക ഒരു വളവൊക്കെ വരുന്നത് പോലത്തെ ഒരു ഫ്ലവറാണ്. ഈ ഫ്ലവറിൻ്റെ ഒന്നും പേരെനിക്ക് അറിയ പോലും ഇല്ല. മീൻസ് ഇങ്ങനത്തെ എതിളുകളൊക്കെ ഉള്ള ഫ്ലവർ ഒരുപാടുണ്ടല്ലോ, അതിൽ ഏതെന്ന് പറഞ്ഞിട്ടാ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അയ്യോ, എനിക്ക് എപ്പോഴും ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് കൂട്ടായി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫ്ലവർ വന്നിട്ട്. ഇനി അടുത്തത് നമ്മൾ കുറച്ച് ലീഫുകൾ, സോറി എതളുകളും ലീഫുകളൊക്കെയാണ് കാണിക്കുന്നത്. ലീഫ് എൻ്റെ കയ്യിൽ അധികം ഇല്ലയെന്ന് തോന്നുന്നു, എതളുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള എതളുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വലുതാക്കിയിട്ട് വരച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വലിയ സൈസ് വേണമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഈ സൈസ് മതിയെങ്കിൽ ഇങ്ങനെയും കട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 4 ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള എതളുകൾ വരുന്നത് കേട്ടോ. ഇതേപോലെ ആക്ച്വലി എൻ്റെ കയ്യിൽ ഞാൻ എനിക്കറിയണത് പോലത്തുള്ള എതളുകൾ ഓരോ ഷേപ്പിലൊക്കെ വരച്ചിട്ട് കട്ട് ചെയ്ത് ടെംപ്ലേറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അറ്റത്തെ രണ്ടും വന്നിട്ട് നമുക്ക് എതളിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ലീഫായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ എതളായിട്ട് വെക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് തോന്നുക കേട്ടോ. ഒരേ ഒരു ലീഫ് മാത്രം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ദോ ഈ ഒരു ലീഫ് മാത്രമേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വലുതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കണ്ടോ? അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ലീഫൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാവുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും കുറേയൊക്കെ ലീഫ് വയ്ക്കുന്ന സമയത്ത് സൈസിൽ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി ചെയ്യണമല്ലേ, അപ്പോൾ നമ്മൾ അതിന്റേതായ നീറ്റ്നെസ്സിൽ ചെയ്യണം. കണ്ടോ, ബട്ടർഫ്ലൈ അതേപോലെ ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. 3 ബട്ടർഫ്ലൈ എൻ്റെ കയ്യിലുണ്ട്. ബിഗ്, മീഡിയം, സ്മോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, ഇല്ലെങ്കിൽ നമുക്ക് സൈസ് ഒരുപോലെ കിട്ടില്ല, അതുകൊണ്ട്. പിന്നെ നിങ്ങൾ വരച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡും മടക്കിയിട്ട് ഒപ്പമാണോ രണ്ട് സൈഡും എന്നുള്ളതൊക്കെ നോക്കി. ബട്ടർഫ്ലൈ അതുപോലെ ഈ ബട്ടർഫ്ലൈ പോലെ തന്നെ വേറെ മറ്റൊരു ഞാൻ നീളത്തിൽ കാണിച്ചു തന്നില്ലേ, അതൊക്കെ നിങ്ങൾ സൈസ് മടക്കിയിട്ട് ഒപ്പമാണോ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടെംപ്ലേറ്റ് കളക്ഷൻസ് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കണം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സൂം ചെയ്ത് കട്ട് ചെയ്തിട്ട്, ഞാൻ കുറേ പ്രാവശ്യമായി പറഞ്ഞു, എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് മറന്നു പോയാലോ. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് കട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്തോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ കാണാം. ബൈ.